നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത മകൾ ഗർഭിണിയാണെന്ന വിവരം ഉടൻ പോലീസിനെ അറിയിച്ചില്ല എന്ന പേരിൽ അമ്മയ്ക്കെതിരെ എടുത്ത പോലീസ് കേസ് ഹൈക്കോടതി റദ്ദാക്കി. ഇത്തരത്തിൽ കേസെടുക്കുന്നത് ആഴത്തിലുള്ള മുറിവിൽ മുളക് പൊടി വിതറുന്നത് പോലെയാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. പതിനേഴുകാരിയായ മകൾ പതിനെട്ട് ആഴ്ച ഗർഭിണിയാണെന്നത് ഉടൻ പോലീസിനെ അറിയിച്ചില്ല എന്ന പേരിൽ അമ്മയ്ക്കെതിരെ പോക്സോ നിയമപ്രകാരമെടുത്ത കേസ് റദ്ദാക്കിയാണ് ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ ഉത്തരവ്. തൃശൂർ അഡീഷണൽ ജില്ലാ കോടതിയിലെ തുടർ നടപടികളാണ് റദ്ദാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കേസിനാസ്പദമായ സംഭവം. വയറുവേദനയെ തുടർന്ന് മെയ് മുപ്പത്തൊന്നിന് അമ്മ മകളുമായി ആശുപത്രിയിൽ പരിശോധനയ്ക്കെത്തി. ഡോക്ടറുടെ പരിശോധനയിലാണ് കുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞത്. തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. എന്നാൽ മാതാവ് കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സിച്ചത്. ജൂൺ മൂന്നിന് ഡോക്ടർ പോലീസിനെ വിവരം അറിയിച്ചു. പിറ്റേന്ന് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. അമ്മയുടെ സാന്നിധ്യത്തിൽ കുട്ടിയുടെ മൊഴിയെടുത്താണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. എന്നാൽ പോലീസ് കുട്ടിയുടെ അമ്മയെയും പ്രതിയാക്കി. കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയ ആളാണ് ഒന്നാം പ്രതി. വിവരം അറിയിച്ചില്ല എന്നതിന്റെ പേരിൽ അമ്മയെ രണ്ടാം പ്രതിയാക്കി. എന്നാൽ ഈ കേസിൽ അമ്മ മനഃപൂർവ്വമാണ് വിവരം പോലീസിനെ അറിയിക്കാതിരുന്നതെന്ന് പറയാനാവില്ലെന്ന് കോടതി പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത മകൾ ഗർഭിണിയാണെന്നതറിയുമ്പോഴുള്ള അമ്മയുടെ ഞെട്ടലും മാനസിക വ്യവസ്ഥയും കണക്കിലെടുക്കണമെന്ന് ഹർജിക്കാരിയുടെ അഭിഭാഷകൻ വാദിച്ചു. ഈ വാദങ്ങൾ കോടതി കണക്കിലെടുത്തു.